വിദ്യാർത്ഥികളിലെ ആരോഗ്യം പരിരക്ഷിക്കാൻ ലക്ഷ്യമിട്ടുള്ള പോഷൻമാ പദ്ധതിയുടെ ഭാഗമായി കുട്ടികൾക്ക് ബോധവൽക്കരണ ക്ലാസ് ഈ വാർത്ത നിങ്ങൾക്കായി ജോസ്കോ ഇനി സംശുദ്ധമായ ചെറുപുഴയിൽ വിദ്യാർത്ഥികളിലെ ആരോഗ്യം പരിരക്ഷിക്കാൻ ലക്ഷ്യമിട്ടുള്ള പോഷന്മാ പദ്ധതിയുടെ ഭാഗമായി കുട്ടികൾക്ക് ബോധവൽക്കരണ ക്ലാസ് നടത്തി ചെറുപുഴ ജെ സ്കൂളിലാണ് കുട്ടികൾക്കായി ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചത് അനീമിയ എന്ന അവസ്ഥയിൽ നിന്ന് കുട്ടികളെ രക്ഷിക്കുക എന്ന കൂടി നടത്തുന്ന ക്യാമ്പയിനാണിത് അതിനുവേണ്ടി ആകാം ക്ലാസ് മുതലുള്ള കുട്ടികൾക്കായി അയൺ ഗുളികയും വിതരണം ചെയ്തു ജെ സ്കൂൾ ഹെൽത്ത് ക്ലബിൻ്റെയും പുളിങ്ങോം എഫ് എച്ച് സിയുടെയും സംയുക്താഭിമുഖ്യത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത് സ്കൂൾ മുറ്റത്ത് വൃക്ഷത്തെ നടുകയും ചെയ്തു അനീമിയ ടെസ്റ്റ് സംഘടിപ്പിക്കുകയും കുട്ടികൾക്കായി എച്ച് സ്ക്രീനിംഗ് നടത്തുകയും ചെയ്തു മാറികൊണ്ടിരിക്കണം അതിൽ നിന്നും വിമുക്തമാകുന്നതിന് വേണ്ടി മാനകമായ രോഗങ്ങൾ ഇല്ലാതാക്കുന്നതിന് വേണ്ടി ചെയ്യണം നമ്മൾ തന്നെ പ്രകൃതിയിലേക്ക് കയറണം അല്ലെ പ്രകൃതിയിലേക്ക് കയറണം എനിക്ക് തോന്നുന്ന സ്കൂളിനെ സംബന്ധിച്ച് എടുത്തു പറയേണ്ട വളരെയധികം എടുത്തു പറയേണ്ട ഒരു കാര്യങ്ങൾ വന്നതെ ഇതിനെ ഏറ്റവും അധികം ഒരു സ്കൂളാണ് നല്ല സ്കൂളെന്ന് പറയുന്നത് അപ്പൊ നിങ്ങളെ ഏറ്റവും ബാക്കിയുള്ള കുട്ടികളാണ് അപ്പൊ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും നമ്മൾ വന്ന് നമ്മുടെ എല്ലാം കറികൾ ഇര കറികളെല്ലാം വളർത്തുന്നുണ്ട് അല്ലെ ഉണ്ടോ എന്തൊക്കെയാണ് ഇയാളാ വളർത്താറുള്ളത് ഉപ്പ് ചീരയിലും അല്ലെ നമ്മൾ അതെല്ലാം ഇപ്പോൾ എനിക്ക് തോന്നുന്ന കാവല വാഴയില ഇതെല്ലാം വെച്ചിട്ട് തന്നെ എല്ലാവരും എല്ലാ വീട്ടിലും പരീക്ഷണ നടത്തുക ചെമ്പരത്തിപ്പൂ വെച്ചുവരെ എന്താണ് കച്ചാലുകളായിട്ടും തോരനായിട്ടും കറികളൊക്കെ ഉണ്ടാക്കുന്നത് അല്ലെ എന്തൊക്കെ അതൊന്നും ആർക്കും വേണ്ട നമ്മളെ പോലെയുള്ളവർക്കും അല്ലെങ്കിൽ കുട്ടികൾക്കും പരിപാടികൾക്ക് സ്കൂൾ പ്രധാന അധ്യാപകൻ പി എൻ ഉണ്ണികൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു സംസ്ഥാന ആരോഗ്യ വകുപ്പ് ജെ പി എച്ച് എൻ സൈഹാട്ടി മുഹമ്മദ് പരിപാടി ഉദ്ഘാടനം ചെയ്തു ആർ ബി എസ് കെ നഴ്സ് സി എൻ സിജിമോൾ എം എൽ എസ് പി കെ കവിത എന്നിവർ ആശംസകൾ നേർന്നു ഹെൽത്ത് ക്ലബ് കൺവീനർ ഫ്ലോജസ് ജോണി സ്വാഗതവും സ്റ്റാഫ് സെക്രട്ടറി വി വി അജയ്കുമാർ നന്ദിയും പറഞ്ഞു ചില ബന്ധങ്ങൾ പവിത്രമാണ് കണ്ണും നിറയും മനസ്സും നിറയും സ്വന്തം ജോസ്കോ ജൂലേഴ്സ് ഇനി സംശുദ്ധമായ സ്വർണം ചെറുപുഴയിൽ